Discover the world's finest bridal jewelry collection from Josco.
നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. പത്തനംതിട്ടക്കാർ സൂക്ഷിക്കണം, ചൂട് കൂടുന്നു, ജാഗ്രത വേണമെന്ന ജില്ലാ കളക്ടറുടെ മുന്നറിയിപ്പ്. മാർച്ച് 5-ന് ചൊവ്വാഴ്ച പത്തനംതിട്ടയിൽ ചൂട് വർദ്ധിക്കുമെന്നും സൂചന. 37 ഡിഗ്രി സെൽഷ്യസ് മുതൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് പത്തനംതിട്ടയിൽ ഇപ്പോൾ ചൂട് അനുഭവപ്പെടുന്നത്. ശനിയാഴ്ച വൈകിട്ട് വേനൽ മഴ പെയ്തെങ്കിലും ചൂടിന് ഒട്ടും കുറവില്ല.
താപനില ഉയരുന്ന സാഹചര്യത്തിൽ സൂര്യാഘാതമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ PB Nuh അറിയിച്ചു. രാവിലെ 11 മുതൽ ഉച്ചകഴിഞ്ഞ് 3 വരെയെങ്കിലും നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ കയ്യിൽ കരുതുക. വിദ്യാർത്ഥികളുടെ പരീക്ഷാകാലമായതിനാൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തണം. ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യവകുപ്പും തൊഴിൽ വകുപ്പും നൽകുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണം. താപനില ക്രമാതീതമായി ഉയരുന്നതിനാൽ തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത മുൻനിർത്തി തൊഴിൽ സമയം പുനഃക്രമീകരിച്ച് ലേബർ കമ്മീഷണർ ഉത്തരവിട്ടിട്ടുണ്ട്. തൊഴിൽദാതാക്കൾ ഈ നിർദ്ദേശം പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്
ഷൈനിയെ, നല്ല കൊടംപുളിയിട്ട മീൻകറിയുടെ മണം വരുന്നല്ലോടി.
പതുക്കെ പറ അമ്മച്ചി, അത് ഡയനയിലെയാ.
എന്റെ അമ്മച്ചി, ഡയനയുടെ മണമടിച്ച വായി കപ്പലോടും കപ്പൽ.
Diana, the complete family restaurant at Pathanamthitta, providing different varieties of South Indian, North Indian and Chinese dishes. Delicacies prepared by experienced chefs. We provide home deliveries too. Diana Restaurant, Aban Junction, Pathanamthitta. രുചിയുടെ രസക്കൂട്ടുമായി Diana.
പത്തനംതിട്ടയിലെ നമ്പർ 1 ഓൺലൈൻ ന്യൂസ് ചാനലായ METRO TV ലോകമെങ്ങും കാണാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും. Pathanamthitta Metro TV live.com വിശ്വാസ്യതയുള്ള വാർത്തകളുടെ ഉറവിടം. മെട്രോ TV വാർത്തകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടും കാണാം.